ഹലോ അസ്സലാമു അലൈക്കും, welcome back to Shimla Ansar's vlog. എന്തുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇന്നൊരു മടി പിടിച്ച ദിവസമായിട്ടാണ് കേട്ടോ ഞാൻ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ ഒരു മൂന്ന് ദിവസമായിട്ട് ഓട്ടപ്പാച്ചിലായിരുന്നു എനിക്ക്. നിങ്ങൾക്ക് വീഡിയോ കണ്ടവർക്ക് അറിയാൻ പറ്റും, ജോലിക്കാരും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം രാവിലെ തന്നെ അടുക്കളയിൽ ഒരു മല്ലയുദ്ധം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇന്ന് സത്യം പറഞ്ഞാൽ രാവിലെ ഒരു കട്ടൻ ചായ ഇട്ട് നമുക്ക് പെട്ടെന്ന് തട്ടിക്കൂട്ടാൻ പറ്റുന്നൊരു ദോശയുണ്ടല്ലോ, മൈദ ഒഴിച്ചിട്ട് തേങ്ങയും പഞ്ചസാരയും വെച്ചിട്ട് ഉണ്ടാക്കുന്നത്. ഞാനിവിടെ മടി ഉള്ള ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഇക്കാക്ക് കാപ്പി വേണ്ടാത്ത ദിവസങ്ങളിലൊക്കെ ആ ഒരു സംഭവമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കാരണം ഇക്ക അത് തിന്നത്തില്ല. അപ്പോൾ ഇക്കാക്ക് ഇന്ന് കാപ്പി വേണ്ടായിരുന്നു. ഇക്ക ഒരിടം വരെ പോയേക്കാണ്, പിള്ളേരിവിടെ ഇല്ല, അപ്പം ഞാനും വാപ്പായേ ഉള്ളൂ. നമുക്ക് രണ്ടുപേർക്കും അത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തട്ടിക്കൂട്ടിയ ഒരു ദോശ ഉണ്ടാക്കിയിട്ട് ഇന്ന് വീഡിയോ എടുത്താലേ പറ്റുള്ളൂ എന്ന് വിചാരിച്ചിട്ട് വീഡിയോ എടുക്കാൻ വന്നതാണ്. അപ്പോൾ ഇന്നൊരു ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യണമെന്ന് ചെറിയൊരു ആഗ്രഹം രാവിലെ കിട്ടിയതാണ് കേട്ടോ ഈ ഒരു ഐഡിയ. കുറച്ച് ദിവസമായിട്ട് എനിക്ക് സാരി ഉടുക്കാനുള്ളൊരു മോഹം വന്നു തുടങ്ങിയിട്ട്. അപ്പോൾ എന്തായാലും എനിക്ക് ഹന്നത്തിലോട്ട് വീഡിയോയും എടുക്കണം. hannath fasion teck നമ്മളെ ചാനലിങ്ങനെ ഡെഡായിട്ട് കിടക്കുവാണ്. അത്യാവശ്യം ഞാൻ നല്ല രീതിക്ക് കാര്യങ്ങളൊക്കെ ചെയ്ത് പൊയ്ക്കൊണ്ടിരുന്നതാണ്. ഇപ്പോൾ കുറച്ചായിട്ട് എന്താണ് വീഡിയോസൊക്കെ കുറവായതുകൊണ്ടും ഒക്കെ നമുക്കിങ്ങനെ വ്യൂസ് ഭയങ്കര കുറയും. യൂട്യൂബിന് അങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലോ, നമ്മൾ നല്ലോണം ചെയ്തുകൊണ്ടിരുന്നിട്ട് അതിനെ നമ്മൾ തിരിഞ്ഞ് നോക്കാണ്ടിരിക്കുമ്പോഴത്തേക്കും നമ്മൾ കൃഷിയൊക്കെ ചെയ്തിട്ട് അതിനെ വെള്ളം ഒഴിക്കാതെയൊക്കെ പോകുമ്പോൾ എങ്ങനെയാണ് വാടിത്തളന്ന് കിടക്കുന്നത് അതുപോലെ ആവും കേട്ടോ അവസ്ഥ. അപ്പോൾ ഞാൻ ഇന്ന് എന്തായാലും അതിൽ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് വെക്കണം എന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അപ്പോൾ ഞാൻ ബ്ലൗസ് കട്ട് ചെയ്ത് കേട്ടോ, ഇനി കൊണ്ട് പോയിട്ട് സ്റ്റിച്ച് ചെയ്യണം. ഇന്ന് വീട്ടിൽ പോകണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ഒരു ഫുൾ വീഡിയോ ആയിട്ട് പോവാം. ഹന്നത്തിൽ നമുക്ക് ബ്ലൗസ് സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും ആയിട്ട് പോകാം കേട്ടോ. ഞാൻ സ്റ്റിച്ചിങ് വീഡിയോ ഒന്നും അല്ല ഇടുന്നത്, ജസ്റ്റ് ആ ഒരു സ്റ്റൈല് എങ്ങനെയുണ്ട് കൊള്ളാവോ എന്ന് നിങ്ങളടുത്ത് ചോദിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടാണേ. അപ്പോൾ പിന്നെ പൊന്നു എനിക്ക് എൻ്റെ അടുത്ത് രണ്ട് കമ്മലുണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ട്, അവളുടെ ഡ്രസ്സിന് മാച്ച് ചെയ്യുന്ന ടൈപ്പിൽ അത് ഉണ്ടാക്കണം. ഇന്ന് വൈകിട്ട് വീട്ടിൽ പോകണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ല അത് എത്രത്തോളം സക്സസ് ആവുമെന്ന് എനിക്കറിയത്തില്ല. പോണം എന്നാണ് ഇതുവരെ. ഇപ്പം മണി പത്തരയായി, ഞാൻ ഇതുവരെ അടുക്കളയിലോട്ട് പോയിട്ടില്ല. അന്നത്തെ ചോറിൻ്റെ കാര്യങ്ങൾ ഒന്നും ഞാൻ തീരുമാനിച്ചിട്ട് പോലുമില്ല കേട്ടോ. കുറച്ച് ഈസി ആയിട്ട് മടി പിടിച്ചിരിക്കുന്നൊരു ദിവസവും വേണമല്ലോ. ഞാൻ സ്വന്തമായിട്ട് എനിക്ക് ലീവ് കൊടുത്തേക്കാണ്. ഒരു പതിനൊന്നര പന്ത്രണ്ട് മണി തൊട്ടിട്ട് ഞാൻ മിക്കവാറും കിടന്ന് ഓടേണ്ടി വരും. ഇക്കാക്കുന്നൊരു ചെറിയ ഓട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് പോയത്. പക്ഷെ ആൾ കുറച്ച് കഴിയുമ്പോൾ വരും എന്ന് പറഞ്ഞു. അപ്പോൾ മീനൊക്കെ കൊണ്ടുവരും, അപ്പോഴും ഓടാമെന്ന് വിചാരിച്ചു, ഒന്നിച്ചിട്ട് ഓടാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ പറഞ്ഞു വന്ന എന്തായിരുന്നു? ആ പറഞ്ഞു വന്ന കാര്യം വീട്ടിൽ പോകണം. പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു കുട്ടി പായസം ഉണ്ടാക്കണം, പ്ലസ് ഈ ഒരു കിണ്ണത്തപ്പം ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോകണമെന്ന് വിചാരിക്കുന്നുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പോയപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാനിത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് ഞാനതെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു. ഫ്രിഡ്ജിൽ വയ്ക്കുമ്പം കുറച്ചും കൂടി ഒന്ന് ആ ഒരു സോഫ്റ്റ്നെസ് കുറച്ചൊന്ന് കുറയും. അപ്പം ഞാൻ വിചാരിച്ചു ഇത്രയും ഞാൻ ബിൽഡപ്പൊക്കെ കൊടുത്തിട്ട് ഇത് കൊണ്ടുപോകുമ്പോഴത്തേക്ക് അവർ ഷുവറായിട്ടും എന്നെ കളിയാക്കും. ആ ഒരു പേടി കാരണം ഞാൻ കൊണ്ടുപോയില്ല കേട്ടോ. ഇപ്പം ഞാൻ എന്തായാലും വെള്ളത്തിലൊക്കെ അരിയെടുത്ത് ഇട്ട് വെച്ചിട്ടുണ്ട്. വൈകിട്ട് മേക്ക് ചെയ്തിട്ട് നോക്കട്ടെ, ശരിയാവുകയാണെങ്കിൽ മാത്രമേ കൊണ്ടുപോവുള്ളൂ. കാരണം ഞാൻ വല്ലാണ്ടിങ്ങനെ അതിനെക്കുറിച്ചിട്ട് കുറേ ഇതിങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു അടിപൊളിയായിരുന്നു എന്നൊക്കെ ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതിനിപ്പോൾ കുളമായി പോയാൽ ഇത് കൊണ്ട് കൊടുക്കുമ്പം അവർ വിചാരിക്കും ശരിക്കും ഈ ഒരു സംഭവത്തിനെ ഞാൻ തള്ളിയതാണെന്ന് വിചാരിക്കും. ശരിക്കും ഞാൻ തള്ളിയതൊന്നുമല്ല കേട്ടോ, നല്ലത് തന്നെയായിരുന്നു. അപ്പോൾ പറഞ്ഞു വന്നത് അതൊന്ന് ഉണ്ടാക്കണം. പിന്നെന്താണ്, പായസം. ഒരു പായസം മിക്സ് ഇവിടെ ഇരിക്കുന്നുണ്ടേ. അപ്പം ഞാൻ വിചാരിച്ചു ഓണമായിട്ട് ഞാൻ പായസമൊന്നും വെച്ചില്ല, പിള്ളേരും ഇവിടെ ഇല്ല. അപ്പം ഒരു കുട്ടി പായസവും വെച്ചിട്ട് പോകുമ്പോൾ കൊണ്ടുപോകാമെന്ന് വിചാരിക്കുന്നുണ്ട്. ബർമസലി ഇരിക്കുന്നത് ബർമസലി ആണെന്നാണ് എൻ്റെ വിശ്വാസം. അത് ഇനി പാലടയാണോ എന്തോ, ഞാൻ പാക്കറ്റ് നോക്കിയില്ല. ഇക്ക കൊണ്ടുവന്നതാണ് കേട്ടോ. ഞാൻ അങ്ങനെ എടുത്തങ്ങ് വെക്കുകയാണ് ചെയ്തത്. ഓണത്തിന് ഇവിടെ ഇല്ലായിരുന്നു, പിന്നെ പിള്ളേരും ഇല്ല, അതുകൊണ്ട് പിന്നെ വെച്ചിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് ആ ഒരു വഴിക്ക് പിന്നെ പ്രധാനമായിട്ടും എനിക്ക് സമയം ഉണ്ടായിരുന്നില്ല. നിങ്ങൾക്കറിയാമല്ലോ, വീഡിയോ കണ്ടവർക്ക് അറിയാൻ പറ്റും. അത്യാവശ്യം നല്ല ഒരു തിരക്കായിരുന്നു എനിക്ക് ഈ ഒരു മൂന്ന് ദിവസം. ഇന്ന് സത്യം പറഞ്ഞാൽ ഇന്നെനിക്ക് അടുക്കളയിൽ കയറണമെന്ന് ഒരാഗ്രഹവും ഇല്ല കേട്ടോ. എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ നന്നായേനെ എന്ന് വിചാരിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഞാൻ നിൽക്കുന്നത്. പക്ഷേ എന്ത് ചെയ്യാൻ, കയറിയാലേ പറ്റുള്ളൂ. ആസ് യൂഷ്വൽ നമ്മൾ പതുക്കെ അങ്ങോട്ടേക്ക് തന്നെ പോവും. എത്രയൊക്കെ എന്തൊക്കെ ചെയ്യണ്ടെന്ന് വിചാരിച്ചാലും വീണ്ടും നമ്മൾ അങ്ങോട്ട് തന്നെ പോവുമല്ലോ. ഓക്കെ, അപ്പോൾ ഇന്ന് എന്തായാലും പോയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്യട്ടെ. കുറച്ചെങ്കിലും സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടേ ഇന്ന് ബാക്കി കാര്യമുള്ളൂ. ഒരു കാര്യം ഇങ്ങനെ ആഗ്രഹിച്ചാൽ അത് ചെയ്യണം. എനിക്ക് ഓൾറെഡി വേറെ സ്റ്റിച്ച് ചെയ്യാൻ ഇരിക്കുന്നുണ്ട് കേട്ടോ. മാമി ഇക്കട മാമിക്ക് ഒരു ചുരിദാർ തയ്ക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതെനിക്ക് തയ്ച്ച് കൊടുക്കണം, ഇന്നല്ലെങ്കിൽ നാളെ കൊടുക്കണം. ബട്ട് ഇതൊന്ന് ചെയ്തില്ലെങ്കിൽ ഞാൻ എൻ്റെത് എപ്പോഴും പെൻഡിങ് വെക്കാറാണ് ചെയ്യാറ്. അപ്പോൾ ഇതൊന്ന് ചെയ്യണം. ഇത് ചെയ്യുമ്പോഴത്തേക്ക് എനിക്ക് വീട്ടിൽ പോകാനുള്ള ഒരു ത്വര വരും. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ പോവും, പോവണം എന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. വൈകിട്ട് ഇക്കയുടെ ഡ്യൂട്ടി അനുസരിച്ചിട്ടിരിക്കും. ഇല്ലെങ്കിൽ പിന്നെ ഞാൻ ഓട്ടോ, എൻ്റെ വണ്ടി പഞ്ചറായിട്ടിരിക്കും കേട്ടോ. അതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. എനിക്കിങ്ങനെ ഇക്കയുടെ ഹെൽപ്പ് ചോദിക്കേണ്ടി വരുന്നത് അതുകൊണ്ടാണ്. അല്ലെങ്കിൽ എനിക്ക് പോകണമെന്ന് തോന്നിയാൽ എനിക്ക് പോയിട്ട് വരാമല്ലോ. അല്ലെങ്കിൽ പിന്നെ ഞാൻ ഓട്ടോ വിളിക്കണം കേട്ടോ. അത് അങ്ങ് മടിക്കും. ഓക്കെ, അപ്പോൾ കഥാകഥനം നിർത്തിയിട്ട് നേരെ ഇനി ഞാൻ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പോട്ടെ. എന്നിട്ട് അടുക്കളയിൽ പോയിട്ട് ബാക്കി പരിപാടികളൊക്കെ ആയിട്ട് നമുക്ക് ഇന്നത്തെ ഒരു ദിവസം പോവാം. അപ്പോൾ മതിൽ കെട്ടി ഓൾമോസ്റ്റ് ആയിട്ടോ. മതിലല്ല, ഞാൻ കാണിച്ചു തരാവേ. ഇതാണ് സംഭവം. മതിൽ എന്നതിനെ പറയാൻ പറ്റത്തില്ല, ചെറിയൊരു എന്താണ് ബേസ്മെൻറ്റ് ഇടത്തില്ലേ, ആ ഒരു സംഭവമാണേ. ഇവിടുന്ന് അതുവരേക്കുമാണ് കെട്ടിയേക്കുന്നത് കേട്ടോ. ഇത്രയും ഭാഗത്ത് കെട്ടിയിട്ടുണ്ട്. ഇവിടെ ഇനി നിറയെ മണ്ണൊക്കെ ഇടണം. അപ്പോൾ ഇത്രയും ഹൈറ്റൊന്നും ഉണ്ടാവത്തില്ല. ഇത് കണ്ടോ, ഇവിടെ ഈ ഒരു കട്ടയുടെ ഹൈറ്റ് തന്നെ അവിടെയും വരുവോളെന്നാണ് ഇക്ക ഇന്നലെ എൻ്റെ അടുത്ത് പറഞ്ഞത്. എനിക്കിതിനെക്കുറിച്ച് വലിയ ധാരണയൊന്നുമില്ല. എന്തായാലും ഇത്രയായി. അവിടെ ഗേറ്റ് വരുന്നതിൻ്റെ അവിടെ മാത്രം അത്രയും ഹൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. മാഷാ അല്ലാ, ഇത്രയും വരെ എത്തിച്ചു. അപ്പോൾ ഈ ഒരു ഭാഗവും നമ്മൾ കുറച്ച് മതിലേ കെട്ടിയിട്ടുള്ളൂ കേട്ടോ. അതുപോലെ അവിടെ വരെ ആ ഒരു ഭാഗം വരെ ഹൈറ്റിന് കെട്ടിയിട്ടുള്ളൂ. ബാക്കി ഇങ്ങനെയാണ് കിടക്കുന്നത്. ഇതൊക്കെ കെട്ടണം. ഒരുപാട് പണി ബാക്കിയുണ്ട് കേട്ടോ വെളിയിൽ. അതായത് മണ്ണിടിക്കാനും ലെവലാക്കാനും ഒക്കെ ആയിട്ട് ഒത്തിരി പണികൾ ബാക്കിയുണ്ട്. ഒക്കെ ശരിയാക്കണം ഇൻഷാ അല്ലാ. നല്ല വെയിലാട്ടോ. നല്ല വെയിലെന്ന് വെച്ചാൽ അടിപൊളി വെയിൽ. മഴയാണെങ്കിൽ വല്ലാത്ത മഴയും വെയിലാണെങ്കിൽ നമ്മളെ വല്ലാണ്ട് ബുദ്ധിമുട്ടിക്കുന്ന ഇങ്ങനെ ഉരുകി പോകുന്ന ഫീല് വരുന്നൊരു വെയിലാട്ടോ. ഇന്നലെ ഞാനും ഇക്കായും അത് പറയായിരുന്നു, നമ്മൾ ഗൾഫിലൊക്കെ നമുക്ക് അനുഭവപ്പെടുന്നൊരു ഹ്യൂമിഡിറ്റി ഉണ്ട്. ഇപ്പം ഞാൻ സൗദിയിലൊക്കെ ആയിരുന്ന സമയത്ത് നമ്മൾ കുളിച്ചിട്ട് ഇങ്ങോട്ട് പുറത്തോട്ട് ഇറങ്ങുമ്പോൾ തന്നെ നമുക്കിങ്ങനെ എന്തോ ഒരു വല്ലാത്തൊരു ഒരു ഹ്യൂമിഡിറ്റിയാണ്, വല്ലാത്തൊരു ഫീല് വരും കേട്ടോ. അതെനിക്ക് ഇത്രയും കാലം ഇവിടെ ഫീൽ ചെയ്തിട്ടില്ല. പക്ഷേ ഇപ്പോഴത്തെ വെയിലെന്ന് പറയുന്നത് ചെറുതായിട്ട് കൊണ്ടാലും നമുക്ക് ആ ഒരു ഫീല് വരുന്നുണ്ട്. മരുഭൂമി കൂടെ പോകുമ്പോൾ ഉണ്ടാകുന്നൊരു വെയിലില്ലേ, ആ ഒരു ഫീലാണ് കേട്ടോ. ഇവിടെയൊക്കെ മുമ്പ് നല്ല സുഖമായിട്ട് ഇറങ്ങി നിൽക്കാമായിരുന്നു. പക്ഷേ ഇവിടെ നിന്ന് ഇപ്പോൾ ഇറങ്ങി നിൽക്കാനേ പറ്റത്തില്ല, ഭയങ്കര വെയിലാണ്. ഇവിടെ നോക്ക്, അത്യാവശ്യം റബ്ബറും വാഴത്തോപ്പും താഴെ തോടും ഒക്കെയാണ്. നല്ല പ്രകൃതി രമണീയത ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, വെയിലിന് ഒരു കുറവുമില്ല കേട്ടോ. മഴയാണെങ്കിലും നമുക്ക് പറ്റാത്തൊരു മഴ, വെയിലാണെങ്കിലും നമുക്ക് പറ്റാ സഹിക്കാൻ പറ്റാത്തൊരു ചൂടുമാണ്. ഓക്കെ, അപ്പോൾ നേരെ നമുക്ക് സ്റ്റിച്ചിങ്ങിലോട്ട് കിടക്കാം. മാമി തയ്ക്കാൻ കൊണ്ട് തന്ന തുണി ഓൾറെഡി ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. ആ ഇൻഷാ അല്ലാ അതൊന്ന് വെട്ടി വെക്കണം. ഞാൻ എൻ്റെ തുണികളൊക്കെ ഇവിടെ വെട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇത് കൊണ്ടുപോയി തച്ച് റെഡിയാക്കട്ടെ. കുറച്ചൊക്കെ തച്ച് കേട്ടോ, ഒരുവിധം ആക്കി. ഇനി ആ നമുക്ക് ആ ഷേപ്പ് ചെയ്യാനുള്ളത് മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ ഞാൻ സ്റ്റിച്ച് ചെയ്ത് വെച്ചു. അപ്പോൾ സമയം പന്ത്രണ്ട് മണി കഴിഞ്ഞു. ഇനി സ്റ്റിച്ചിങ്ങും കൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ഉച്ചയ്ക്കലത്തെ പരിപാടിയെല്ലാം കൊളാവും. അതുകൊണ്ട് നേരെ വന്ന് നമ്മൾ അരി ഇട്ടിട്ടുണ്ട്. ഇപ്പം ഇട്ടതേ ഉള്ളേ, ഇപ്പം ഇട്ടതേ ഉള്ളേ. സാധാരണ അടുപ്പ് കത്തിക്കാൻ ഞാൻ ഇക്കയുടെ ഹെൽപ്പാണ് ചോദിക്കുന്നത്. ഇന്നിപ്പോൾ ചോദിക്കാൻ പറ്റത്തില്ല, കാരണം ആളിവിടെ ഇല്ല. അതുകൊണ്ട് ഞാൻ തന്നെ കഷ്ടപ്പെട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി ഞാൻ വിചാരിച്ചു തട്ടിക്കൂട്ടൊരു പരിപാടി ഇന്ന് നടക്കുകയുള്ളൂ. അതുകൊണ്ട് അരിയിട്ടു. ഇനി എന്താണ് തൈര് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ തേങ്ങയൊക്കെ തിരുകി. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് സാധനങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ ഒരു തൈര് കറി ഉണ്ടാക്കി രണ്ട് പീസ് മീനും പൊരിച്ച് എന്താണ് ഇതുണ്ടല്ലോ നമ്മുടെ വെണ്ടയ്ക്ക, അതൊന്ന് മെഴുക്കുരുട്ടിയും കൂടെ വയ്ക്കാം. അപ്പോഴേക്കൊക്കെ മീൻ കൊണ്ടുവരും. എന്തായാലും മീൻ കറി വെച്ചേ പറ്റുള്ളൂ. എന്നാലും തൽക്കാല ആശ്വാസത്തിന് ഞാനിതൊക്കെ ഒന്നങ്ങ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം ജീരകമൊന്നും തട്ടിയിട്ടിട്ടില്ല കേട്ടോ, ഇന്നലെ കൊണ്ടുവന്നതാണ്. രണ്ട് വെളുത്തുള്ളിയും കൂടെ വേണം. തൈര് ഇന്നലെ രണ്ട് പാക്കറ്റ് കൊണ്ടുവന്നതാ കേട്ടോ. ഒരു പാക്കറ്റ് നമ്മൾ വെച്ചു. ഇന്നലെ എല്ലാം കറക്റ്റായിരുന്നേ. സാധാരണ തലേന്ന് രണ്ട് ദിവസവും വെച്ചത് കുറച്ചൊക്കെ ബാലൻസ് ഉണ്ടായിരുന്നു. ഇന്നലെ ഓക്കെ ആയിരുന്നു, കറക്റ്റായിരുന്നു എല്ലാ ഫുഡും. രാത്രി പിന്നെ ഞാൻ കറിയൊക്കെ വേറെ ഉണ്ടാക്കുക ചെയ്തത്. ഇച്ചിരി എരി ഇരിക്കട്ടെ, വേറെ കറിയൊന്നും ഇല്ലെങ്കിൽ പിന്നെ എരി ഇല്ലാണ്ടിരുന്നാൽ ശരിയാവില്ലല്ലോ. സെറ്റ്. ഒരു പീസ് ഉള്ളിയും അരിഞ്ഞെടുക്കുക. എൻ്റെ പിച്ചാത്തിയൊക്കെ ഓടിച്ചു കേട്ടോ മെനിങ്ങാന്ന്. നമ്മൾ പുരയിടത്തിൽ പോയപ്പോഴത്തേക്ക് എന്തോ ഷുഗറിന് വേണ്ടിയിട്ട് കഴിക്കുന്ന എന്തോ ഒരു സാധനം, എനിക്കതിൻ്റെ പേരറിയത്തില്ല. അപ്പം അത് നടാൻ വേണ്ടി ഇന്ന് മെനിങ്ങാന്ന് പെരയിടത്തിൽ പോയായിരുന്നേ. പിച്ചാത്തി വെച്ചിട്ടാണ് ഇങ്ങനെ മണ്ണിളക്കിയത്. ആ സമയത്ത് ഒടിഞ്ഞുപോയി ഒടിഞ്ഞു പോയി കേട്ടോ. അപ്പം ഞാൻ പേടിക്കാൻ പറയണം പറയണമെന്ന് വിചാരിച്ചിട്ട് രണ്ട് ദിവസം കൊണ്ടങ്ങ് മറന്നു പോവാം. സമയത്ത് എങ്ങനെയെങ്കിലുമൊക്കെ ഒപ്പിക്കുന്നുണ്ട്. ഒരു പിച്ചാത്തി ഇവിടെ ഉണ്ട് കേട്ടോ, പക്ഷെ അതെനിക്ക് ഏതോ അല്ല, കുറച്ച് വലുതാണ്. എന്നെ കൊണ്ട് എനിക്ക് ഷോൾഡർ പെയിൻ ഉള്ളത് കൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല, ആ വലിയ പിച്ചാത്തി ഹാൻഡിൽ ചെയ്യാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്. വേദന ഇങ്ങനെ കൈ വേദന എടുക്കും. അപ്പോൾ ഇന്നലെ ഇവിടെ നോക്കിയപ്പോൾ കുഞ്ഞനൊരു പിച്ചാത്തി കിട്ടി. അപ്പം അത് വെച്ചിട്ടാണ് ഇന്നത്തെ പരിപാടി. മീനൊന്നും കട്ട് ചെയ്യാതെ പറ്റത്തില്ല കേട്ടോ. എനിക്ക് എൻ്റെ ആ ഒരു പഴയ പിച്ചാത്തി നമുക്ക് എതമുള്ള സംഭവങ്ങളുണ്ടല്ലോ അതേ നടക്കുകയുള്ളൂ. പക്ഷേ എന്ത് ചെയ്യാം, ഒടിഞ്ഞുപോയി. ആ ഇതിങ്ങനെ രണ്ടായിട്ടത് ആയിപ്പോയി. ഇല്ലെങ്കിൽ അത് ഒട്ടിക്കാമായിരുന്നു. ഞാൻ ശരിക്കും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു, നമുക്ക് കൈക്ക് ഇണങ്ങിയതെന്ന് പറയില്ലേ, അതുപോലെ നല്ലൊരെണ്ണമായിരുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ തന്നെ അതെടുത്ത് കൊടുത്തത്. വലിയ പിച്ചാത്തി കൊടുത്താൽ മതിയായിരുന്നു, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഓക്കെ, അപ്പോൾ തൈര് കറി സെറ്റാക്കട്ടെ. ഇന്നലെ എടുത്തുകൊണ്ട് വെച്ച കറിവേപ്പില ഈ പരുവായിപ്പോയി. കാരണം ഞാൻ ഫ്രിഡ്ജിൽ വെക്കാൻ മറന്നുപോയി. അടുപ്പിൻ്റെ സൈഡിൽ കിടന്നു. അതിനെ ഇങ്ങനെ എന്താ പറയുക, ഫ്രൈ ആക്കി വെച്ചേക്കാം. ഇനി ഇത് എണ്ണയിലിട്ട് വഴറ്റേണ്ട കാര്യമൊന്നുമില്ല, അതേപോലെ ഫ്രൈ ആയി.
എൻ്റെ അനിയന് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമായിരുന്നു കേട്ടോ. ഇപ്പോൾ അവൻ്റെ ഇഷ്ടങ്ങളൊക്കെ മാറിയിട്ടുണ്ടാവും. മുന്നേ എന്താണ് തൈര് കറിയും കരിവാടില്ലേ, ഉണക്കമീൻ പൊരിച്ചതും ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമായിരുന്നേ. വീട്ടിൽ സ്ഥിരമായിട്ട് കാണുന്നൊരു ഐറ്റം കൂടിയായിരുന്നു. അവൻ ഈ മീൻ നമ്മൾ കഴിക്കുന്ന മിക്ക മീനുകളും അവൻ കഴിക്കത്തില്ല. ചൂര, പിന്നെന്താണ് കണവ, കൊഞ്ച്, ഇങ്ങനെയുള്ള ഐറ്റംസ് മാത്രം കഴിക്കുന്ന ഒരു റിച്ച് മാനാണ് അവൻ. അപ്പോൾ എൻ്റെ മോനും ഇപ്പോൾ ആ ഒരു ശീലമുണ്ട് കേട്ടോ, എല്ലാ മീനൊന്നും അവൻ കഴിക്കത്തില്ല. ചൂരയാണെങ്കിലും അതിൽ രണ്ട് ഇത് വരുമല്ലോ, കളർ ചേഞ്ച്, ബ്ലാക്കും അതുപോലെ ഒരു വൈറ്റ് പാർട്ടും. അതിൽ ആ ബ്ലാക്ക് അവൻ കഴിക്കത്തില്ല. കാക്കാൾ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ, ഭയങ്കരമായിട്ട് ശബ്ദം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ തൈര് കറി ഉണ്ടാക്കാൻ എടുത്തപ്പോൾ എനിക്ക് ആ കഥ ഓർമ്മ വന്നു. പക്ഷേ എനിക്ക് മുന്നേ ഇഷ്ടമായിരുന്നു കേട്ടോ ഈ കരിവാട്, നമ്മുടെ ഉണക്കമീൻ കഴിക്കാൻ. ഞാൻ കുറേ ആയി ഇപ്പം കഴിച്ചിട്ട് എനിക്ക് താല്പര്യമില്ല. എന്താണെന്ന് ചോദിച്ചാൽ ഇടയ്ക്കൊരു ന്യൂസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ഈ അതെ ഉണക്കുന്നതിനെക്കുറിച്ചും കഴുകുന്നതിനെക്കുറിച്ചും അത് എത്ര വൃത്തിയായിട്ടാണ് ചെയ്യുന്നതെന്നൊക്കെ ഉള്ളൊരു ന്യൂസ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ വൈറലായിട്ടൊരു ന്യൂസ് ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ കടുക് പൊട്ടിക്കൽ വൺ ടാസ്ക്കാണ്. ഓക്കെ, അന്ന് മുതൽ എനിക്ക് ഇഷ്ടമല്ല കഴിക്കാൻ വേണ്ടി. അതായത് ആ സാധനം ടേസ്റ്റും കാര്യങ്ങളൊക്കെ എനിക്കിഷ്ടമാണ്, പക്ഷേ അത് എടുക്കുമ്പോഴത്തേക്കും എനിക്ക് അവിടെ കണ്ട ആ സീൻ ഓർമ്മ വരും. ഇവിടെ പിന്നെ അങ്ങനെ വാങ്ങിക്കാറുമില്ല കേട്ടോ. അത് ഇക്കാക്കും വാപ്പാക്കും ഒന്നും താല്പര്യം ഇല്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ അങ്ങനെ വാങ്ങി ഞാൻ കണ്ടിട്ടില്ല, പച്ചമീൻ തന്നെയാണ് വാങ്ങിക്കുക. ലോക്ക്ഡൗണിൻ്റെ സമയത്തെങ്ങാനും ആയിരിക്കും കരിവാട് വാങ്ങിച്ചതെന്ന് എനിക്ക് തോന്നുന്നു. വേറെ ഓപ്ഷൻ ഇല്ലായിരുന്നല്ലോ. പുക അടിച്ചിട്ട് മുളകിടാൻ മറന്നു മറന്നുപോയി. കൈ കഴിക്കതാട്ടോ, ഞാൻ സൈഡിൽ വിറവ് ഒതുക്കി. ഇനി ചോറ് കഴിച്ചിട്ട് നമുക്ക് കിണ്ണത്തപ്പം റെഡിയാക്കണം, പായസം വെക്കണം. വൈകിട്ടൊന്ന് ഇക്കാടെ കാല് പിടിച്ച് നോക്കാം, കൊണ്ടുപോകുമോന്ന് അറിയത്തില്ല. ഇല്ലെങ്കിൽ പിന്നെ ഞാൻ ഇന്നത്തെ പോക്ക് നടക്കൂല. അല്ലെങ്കിൽ ചോദിച്ചു നോക്കട്ടെ, നേരത്തെ ഓട്ടോ വിളിച്ച് പോകണ്ട. നേരത്തെ പോയാൽ ശരിയാവത്തില്ല കേട്ടോ, എനിക്ക് കുറച്ച് ജോലിയുണ്ട്, അതൊന്നും അങ്ങോട്ട് നേരെയാവില്ല. അപ്പം ഇക്കാടെ ഇക്കാടെ അടുത്ത് ചോദിച്ചിട്ട് ഇക്കായെയും കൊണ്ട് പോകാം. ഈ അടുക്കളയൊക്കെ ഇടിക്കാനായിട്ട് ഇട്ടേക്കുവാ കേട്ടോ. അതുകൊണ്ട് നിങ്ങളതിൻ്റെ വൃത്തിയും കാര്യങ്ങളൊന്നും നോക്കരുത്, കാരണം ഒരുവിധം പൊട്ടിപ്പൊളിഞ്ഞൊരു പരുവായി. അപ്പം ഇത് ഇടിച്ചാലേ കിണർ റെഡിയാക്കാൻ പറ്റുള്ളൂ. വളരെ താമസിക്കാതെ ഇത് ഇതിൻ്റെ ഇടിക്കൽ പരിപാടി തുടങ്ങും എന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ പോവും.
എൻ്റെ കലാസൃഷ്ടികളല്ലേ, എൻ്റെ കഴിവ്. അത്യാവശ്യം നല്ല പുളിപ്പുണ്ട് കേട്ടോ തൈരിന്. ഇട്ട് കൊടുക്കാം. കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ ഉമ്മ വയ്ക്കുന്ന തൈര് കറി ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഉമ്മച്ചി വയ്ക്കുന്ന സെയിം പ്രോസസ്സിലാണ് വയ്ക്കുന്നത്, എന്നാലും രണ്ട് രണ്ട് ടേസ്റ്റാട്ടോ. കൈപ്പുണ്യത്തിൽ പിന്നെ ഉമ്മമാരുണ്ടാക്കി തരുന്നതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുമല്ലോ, അതിൻ്റെ ആവും. നല്ല പുളിയാട്ടോ അത്. പുളിപ്പിനെ ബാലൻസ് ചെയ്യാൻ നമുക്ക് ഉപ്പിടാം. ഈ വരുന്ന പുക അടുപ്പിന്ന് വരുന്ന കേട്ടോ, പുകയില്ലാത്ത അടുപ്പാണ്. എന്നിട്ട് ഇതിലേക്കൂടെയൊക്കെ പുക വരുന്നുണ്ട്. അതായത് വിറവ് വെളിയിൽ കിടക്കുവാ, അതുകൊണ്ടാണ്. Okay set. അപ്പോൾ ഇനി വെണ്ടയ്ക്ക അരിഞ്ഞെടുക്കാം. വെണ്ടയ്ക്ക എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. എനിക്ക് ഇങ്ങനെ തടി വെച്ചിട്ട് അതിൽ വെച്ച് അരിയാനാണ് കേട്ടോ എളുപ്പം. കട്ടിംഗ് ബോർഡ് തോ ബാക്കിൽ വെറുതെ തൂങ്ങിക്കിടക്കുന്നുണ്ട്, അത് ഞാൻ എടുക്കാറില്ല. കാരണം ഒന്നാമത് ഇവിടെ അത്രയും വലുത് വെക്കാനുള്ളൊരു സ്ഥലമില്ല, പിന്നെ അത് കഴുകണം, വൃത്തിയാക്കണം, മടി, അത് തന്നെയാണ് കാര്യം. അപ്പം എനിക്കൊരു കുഞ്ഞ് തടി പീസ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ, എനിക്കതിൻ്റെ ആവശ്യമുള്ളൂ. അതിൽ വെച്ചിട്ടാണ് ഇങ്ങനെ അരിയുന്നത്. വിരളറ സത്യം പറഞ്ഞാൽ ഈ വീട്ടിലില്ല. ഞാനങ്ങനെ അത് അങ്ങനെ അരിയാത്തത് കൊണ്ട് വിരലുറ വാങ്ങിക്കാറുമില്ല കേട്ടോ. പെട്ടെന്ന് ഉള്ളിയൊക്കെ അരിയുമ്പോഴത്തേക്കും അല്ലാണ്ടങ്ങ് അരിയും, പക്ഷെ കയ്യിൽ നമുക്കിങ്ങനെ ആ ഒരു പാട് വീഴുമല്ലോ, ഞാൻ ശ്രദ്ധിക്കാറില്ല എന്നുള്ളതാണ് സത്യം. ഓക്കെ, ഇത് പെട്ടെന്ന് അങ്ങ് അരിഞ്ഞെടുത്ത് ഇതും കൂടി അങ്ങ് വിഴുക്ക് വയ്ക്കട്ടെ. പെട്ടെന്ന് വെച്ചിട്ട് കഥയൊന്നുമില്ല. ഇനിയിപ്പം ഇക്ക വന്ന് മീൻ കറി വെച്ച് കൊണ്ടുവരും, മീൻ പൊരിച്ചൊക്കെ. ആള് ചോറിനാ മൂന്ന് മണിയാവുമായിരിക്കും. എന്നാലും എനിക്കും വാപ്പാക്കും ഉള്ളത് മീൻ പൊരിക്കാനും ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം നമുക്കുള്ളതങ്ങ് സെറ്റാക്കാം. എനിക്ക് സമയത്ത് കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഇന്നലെയൊക്കെ ഈ സമയത്ത് ഭയങ്കര തിരക്കായിരുന്നു. അതെന്ന് വെച്ചാൽ അടുക്കള തന്നെ എനിക്ക് ആകെ ഭ്രാന്താലയം പോലെ കിടക്കും. ഇവിടെ ആകെ ഇത്തിരി സ്പേസേ ഉള്ളൂ കേട്ടോ. ആകെ ഒരു കുട്ടി സ്ലാവാണുള്ളത്. അപ്പോൾ അതിൻ്റെ മുകളിലൊരു മൂന്ന് പാത്രം എടുത്ത് വെച്ചാൽ തന്നെ നിറഞ്ഞ പോലെ കിടക്കും. അപ്പോൾ കുറച്ച് അധികം ഫുഡും അധികം കറികളും ഒക്കെ ഉണ്ടാക്കേണ്ടി വരുമ്പോൾ തന്നെ ഇങ്ങനെ നിറഞ്ഞ് തലപ്രാന്തെടുക്കുന്ന പോലെ കിടക്കും. അത് കാണുമ്പോൾ തന്നെ നമുക്കൊന്നും ചെയ്യാൻ തോന്നത്തില്ല. കഴുകാൻ കുറച്ച് പാത്രം സിങ്കിലിട്ട് പിന്നെ ഒന്ന് രണ്ട് ഡപ്പയും നമ്മളെ പൊടി ഐറ്റംസൊക്കെ എടുത്ത് മുകളിൽ വെച്ചാൽ പിന്നെ പറയുകയും വേണ്ട. അപ്പം അങ്ങനെ കിടക്കുമായിരുന്നു ഇന്നലെ. ആരെങ്കിലും പുറത്തുനിന്ന് ആരെങ്കിലും വന്ന് കണ്ടാൽ തോന്നും അയ്യോ ഈ പെങ്കൊച്ചെന്താ ഇതൊന്നും കഴുകത്തില്ലേ എന്ന് ചോദിക്കുന്ന രീതിയിലാണ് കിടക്കുന്നത്. അതായത് നമ്മളിപ്പോൾ മൂന്ന് പേര് കഴിക്കുന്ന പാത്രമേ ഉള്ളെങ്കിലും അതുകൊണ്ട് ഇതോ ആ സിങ്കിലിട്ട് കഴിഞ്ഞാൽ ഒരു ലോഡ് പാത്രമായിട്ട് തോന്നും. കുഞ്ഞിതാണ്, അതുകൊണ്ടാണ് കേട്ടോ. സ്പേസ് കുറവായതുകൊണ്ട് ഓൾമോസ്റ്റ് സാധനങ്ങൾ നമ്മൾ ഇതിൻ്റെ അകത്ത് ഉൾക്കൊള്ളിച്ചേക്കുന്നത് കൊണ്ടുള്ള പ്രശ്നം. ഇൻഷാ അള്ളാ അങ്ങോട്ട് മാറിയിട്ട് വേണം ഇതൊക്കെ എനിക്ക് തിരുത്തി പറയുക. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അറേഞ്ച് ചെയ്ത് അങ്ങനെയൊക്കെ വെക്കാനും ക്യൂട്ടായിട്ടുള്ള സാധനങ്ങളൊക്കെ അങ്ങനെയൊക്കെ വിചാരിച്ച് തന്നെയാണ് കേട്ടോ ഞാനിത് പെയിൻറ്റ് ചെയ്തതും പെയിൻറ്റ് ചെയ്തതും എൻ്റെ ക്യൂട്ടായിട്ടുള്ള സംഭവങ്ങൾ അവിടെ ഇവിടെയൊക്കെ വെച്ചതുമൊക്കെ അങ്ങനെയൊക്കെ വിചാരിച്ചാണ്. ബട്ട് മുന്നോട്ട് പോകുമ്പോൾ അത് നടക്കൂല. സത്യമായിട്ട് ഈ കാക്ക കഴിഞ്ഞ ജന്മത്തിൽ എൻ്റെ ശത്രുവെങ്ങാണോ ആയിരുന്നിരിക്കും. ഞാൻ ഇപ്പം വീഡിയോ എടുത്താലും കാ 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 എന്ന് പറഞ്ഞ് എവിടെന്നെങ്കിലും വരും, നിർത്താതെ വിളിക്കും കേട്ടോ. ഞാൻ വീഡിയോ നിർത്തിപ്പോയാലേ അതിന് സമാധാനം വരുള്ളൂ. അപ്പം അതും കണ്ടോ, അത് നിർത്തിപ്പോവും, തളരും.
അപ്പോൾ ചോറും കറികളൊക്കെ റെഡിയാക്കി ഞാൻ ചോറ് കഴിക്കാൻ പോവാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇക്ക അടുത്തൊരു ഐസ്ക്രീം വാങ്ങിക്കാൻ പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നേ. ഈ ഒരു ഐസ്ക്രീം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ ഒരു ടൈപ്പ് ഇന്നത്തത് ഒരു ബിസ്ക്കറ്റിൻ്റെ ടേസ്റ്റായിരുന്നു കേട്ടോ. എന്നാലും കുഴപ്പമില്ലായിരുന്നേ.
ഇപ്പോഴും സമയം അഞ്ചേ മുക്കാലായി. അപ്പം ഇക്ക ഇക്ക ഇപ്പം എവിടെയോ പോയി വന്നിട്ട് വീട്ടിലോട്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ പോയിട്ട് കുളിക്കട്ടെ. നമ്മുടെ കിണ്ണത്തപ്പം റെഡിയായി, പായസം റെഡിയായി, പൊന്നൂന് രണ്ട് കമ്മൽ പറഞ്ഞിട്ടിട്ടായിരുന്നു, അത് റെഡിയാക്കി കേട്ടോ. അപ്പം ഇനി നേരെ പോയിട്ട് കുളിച്ച് ഫ്രഷായിട്ട് നമുക്ക് നേരെ വീട്ടിലോട്ട് വെച്ച് പിടിക്കാം. കുറച്ച് നേരം കിട്ടുള്ളൂ കേട്ടോ, കാരണം ഇക്ക നേരത്തെ വരുമായിരിക്കും. അപ്പോൾ പിള്ളേരെയും വിളിച്ചിട്ട് വരണം. അപ്പോൾ എൻ്റെ ബ്ലൗസും റെഡിയായി. ഇനി അതിൻ്റെ സാരി മാച്ചിങ് വീട്ടിൽ നിന്ന് കണ്ടുപിടിക്കണം. ബ്ലൗസും ഉണ്ടാക്കിയ കമ്മലും നമ്മളുണ്ടാക്കിയ ഫുഡും എല്ലാം ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ, ഫൈനൽ ലുക്കുകൾ.
അപ്പോൾ ദേ ഇവിടെ കിണ്ണത്തപ്പം സെറ്റായി കേട്ടോ. ഞാൻ ഒരെണ്ണമായിട്ട് കുറച്ച് കട്ടിക്കാണ് കേട്ടോ ഉണ്ടാക്കിയത്. ഈ ഒരു ഇതിലാണ് കേട്ടോ കിട്ടിയേക്കുന്നത്. കുറച്ച് മുകൾ ഭാഗം ഇപ്പം തന്നെ നല്ല സോഫ്റ്റായിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. ഞാനിങ്ങനെ മുറിച്ച് വേറെ പാത്രത്തിലൊന്നും ആക്കുന്നില്ല, ഇതേപോലെ തന്നെ അങ്ങ് കൊണ്ടുപോകാം കേട്ടോ. പിന്നെ പായസം, ഇത് പായസം മിക്സ് വെച്ചിട്ടാണ് കേട്ടോ ചെയ്തേക്കുന്നത്. അപ്പോൾ കുറച്ച് പായസമേ ഉള്ളൂ, കുറച്ച് ഞാനിവിടെ വാപ്പാക്കും മിക്കാക്കും ഒക്കെ കൊടുത്തു. ഇതും ആയിട്ട് നമുക്കൊന്ന് അടച്ച് സെറ്റാക്കി വെക്കാം. പിന്നെ ബ്ലൗസ് കൂടെ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ള ബ്ലൗസിൻ്റെ ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ട് ബ്ലൗസായിട്ട് ഇടുമ്പോൾ അത് രസമുണ്ടാവുമോ ഇല്ലയെന്നൊന്നും എനിക്കറിയത്തില്ല, ട്രൈ ചെയ്ത് നോക്കാം. എന്തായാലും ഇങ്ങനെ എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ പൊന്നൂന് രണ്ട് കമ്മൽ ചെയ്തെന്ന് പറഞ്ഞ ഒന്നിതാണേ. അപ്പോൾ ഒന്നെന്ന് പറയുന്നത് ഗോൾഡ് കളറ് ഡ്രസ്സാണ്, അതിൻ്റെ കൂടെ മാച്ചിങ് ആയിട്ടും. പിന്നെ ഒരെണ്ണമെന്ന് പറയുന്നത് ഒരു ഡാർക്ക് ബ്ലൂ കളറാണ്, അതിൻ്റെ അകത്ത് സിൽവർ വർക്കാണ് വരുന്നത്. അപ്പോൾ ഒരു സിൽവർ കണക്കത്തെ കളറും ഇതാണ് ചെയ്തേക്കുന്നത് കേട്ടോ. അതിനുശേഷം ഞാൻ കുളിച്ച് റെഡിയായി.
കുറേ നേരമായി കേട്ടോ. എപ്പോഴും ഉള്ളതുപോലെ തന്നെ ഞാൻ റെഡിയായി ഈ കായ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. അത്യാവശ്യം നല്ല ഇരുട്ടും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഏഴ് മണിയാവാറായി കേട്ടോ. അപ്പോൾ ഇനി ഏഴ് പത്തൊക്കെ ആകുമ്പോഴത്തേക്കും പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ എല്ലാമൊക്കെ എടുത്തു വെച്ചു. കുറേ നേരം നമ്മളിങ്ങനെ കട്ട പോസ്റ്റായിട്ട് നിൽക്കണം, എപ്പോഴും ഉള്ളതാണ്. എവിടെ പോകാൻ ഇറങ്ങിയാലും ഞാൻ റെഡിയായിട്ട് കുറേ നേരം നിൽക്കേണ്ടി വരും കേട്ടോ. എന്നാലും ഞാൻ നേരത്തെ റെഡിയായി നിൽക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ ദേ കണ്ടോ, അത്യാവശ്യം ഇരുട്ടിലോട്ട് പോയിട്ടുണ്ട്. പിന്നെ ദേ നമ്മൾ പോവാണ്. നല്ല തിരക്കായിരുന്നു കേട്ടോ റോഡൊക്കെ. ഈ ഒരു ടൈമിൽ വന്നിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തിരക്കായിരിക്കും. എനിക്ക് കുറച്ച് പേടിയുള്ളൊരു ടൈമാണ് കേട്ടോ ഈ ഒരു സന്ധ്യയ്ക്ക് ആകുമ്പോഴത്തേക്കും എല്ലാവരും ജോലിയൊക്കെ കഴിഞ്ഞ് പോകുന്നൊരു സമയവും നല്ല തിരക്കാവും കേട്ടോ റോഡ്. ഓക്കെ, അപ്പോൾ ഇനി നേരെ വീട്ടിൽ എത്തി. ഇവിടെ അന്നമ്മയും റൈഹുവും ഞാൻ വരുന്നത് പേടിച്ചിരിക്കുവാണ് കേട്ടോ. കാരണം വീട്ടിലോട്ട് കൊണ്ടുപോകുന്നത് അവർക്കത്ര താല്പര്യമുള്ള കാര്യമല്ല. ഇവിടെ എത്ര ദിവസം നിൽക്കാൻ പറ്റുമോ അത്രയും സന്തോഷമുള്ള ആൾക്കാരാണ് കേട്ടോ അവർ. അപ്പോൾ ദൈമ്മ, പൊന്നു, റൈഹു എല്ലാവരും ഉണ്ട്. അങ്ങനെ എൻ്റെ ബ്ലൗസും കമ്മലും ഒക്കെ ഞാൻ അവളെ കാണിച്ചിട്ടുണ്ട് കേട്ടോ, എങ്ങനെയുണ്ട്. അപ്പോൾ കമ്മലൊക്കെ അവൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയ എന്താണെന്ന് വെച്ചാൽ ഞാൻ പെട്ടെന്ന് ചെയ്തിട്ട് എടുത്തിട്ട് വന്നതാണ് കേട്ടോ. അതായത് എൻ്റെ പശ ഉണങ്ങിയിട്ടില്ലായിരുന്നു. അപ്പോൾ ആണി ഒട്ടിച്ചത് ചെറുതായിട്ടൊന്ന് ഇളകി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് പശ വെച്ച് ഒട്ടിച്ചാൽ മതി. പിന്നെ ബ്ലൗസും അവളിങ്ങനെ നോക്കാമായിരുന്നേ, കുഴപ്പമില്ല കൊള്ളാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിന് ചേരുന്ന സാരി ഉമ്മച്ചിക്കൊരു ബ്ലൂ കളർ സാരി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് എത്രത്തോളം ബ്ലൂ ചേരും എന്നൊന്നും എനിക്കറിയത്തില്ല. എനിക്കും പൊന്നിനൊക്കെ ഏതാണ്ട് ഒരളവാണ്. ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി അവൾക്ക്. ബാക്കിയൊക്കെ കറക്റ്റാണ്. ഏതാണ്ട് ഒരളവ് തന്നെയാണ് കേട്ടോ, ചെറിയൊരു വ്യത്യാസം മാത്രമേ വരാറുള്ളൂ. അപ്പോൾ എനിക്കും അവൾക്കും ഒരു ബ്ലൗസ് തയ്ച്ചാൽ തന്നെ നമുക്ക് രണ്ടുപേർക്കും യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഉമ്മച്ചി നന്നായിട്ട് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യും. പക്ഷേ ഈ ഒരു ടൈപ്പ് അല്ല എന്നൊക്കെ പറയുമായിരുന്നു. കട്ടിങ് ബ്ലൗസ് ഉണ്ടല്ലോ, അതാട്ടോ ഉമ്മ ചെയ്യുന്നത്. പിന്നെ ഞാനിവിടെ നിന്ന് ദോശയും മീൻകറിയും എടുത്തു കഴിക്കാൻ വേണ്ടിയിട്ട്. പിള്ളേർ ചോറൊക്കെ കഴിച്ചു. അപ്പോഴേക്കും മിക്ക വന്നു. ഇനി നമ്മൾ നേരെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഹെൽമെറ്റൊക്കെ എടുത്തു. ഇവിടെ നിന്ന് നമുക്ക് കുറച്ചേ ഉള്ളൂ വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ സാധനങ്ങളും ബാഗും അങ്ങനെ ഇവിടെ നിന്ന് പോകുമ്പോൾ എങ്ങനെയൊക്കെ നോക്കിയാലും കുറച്ചധികം സാധനങ്ങൾ വരും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. നാളെ നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.